മാർക്കോയുടെ കാര്യം എല്ലാവരും ഇനിയിപ്പോൾ ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വയലൻസ് വന്നു കഴിഞ്ഞാൽ അത് സിനിമ കാരണം, ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ അത് ദൃശ്യം കാരണം, ആ ഒരു ഇത് പോകുന്നുണ്ട്. തോന്നുന്നുണ്ടോ സിനിമകൾ ശരിക്കും ആളുകളെ വയലൻസും ഇതെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന്?
അങ്ങനെയല്ല, ഇപ്പോൾ നമ്മുടെ ഇവിടെ മദ്യം ഇറക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്.
കാര്യം.
നമുക്കിത് വായിക്കാനും അറിയാം, ഇത് കുഴപ്പമാണെന്നറിയാം. അപ്പോൾ ഇത് മേടിച്ച് ഇത് ഉപയോഗിക്കണോ വേണ്ടോ എന്നുള്ളത് ആ വ്യക്തിയുടെ തീരുമാനമാണ്.
ഉം.
അതിന് മദ്യത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ മദ്യം ഇറക്കുന്നതും തെറ്റല്ലേ?
അല്ല, ഞാൻ പറയാണ്, അല്ല ഞാൻ പറഞ്ഞത് ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഇതെല്ലാം ഉണ്ട്.
ഉം.
ഏത് യൂസ് ചെയ്യണം. സിനിമയിൽ എന്തോരം നല്ല കാര്യങ്ങൾ നടക്കുന്ന സിനിമകൾ വന്നിട്ടുണ്ട്.
ഉം.
അതെന്തുകൊണ്ടാണ് എന്നിട്ട് അത് ഫോളോ അപ്പ് ചെയ്തെന്താണ്? വയലൻസ് മാത്രം എന്താണ് എടുക്കുന്നത്? അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ ആ എടുക്കുന്ന ആളോ അല്ലാണ്ട് തന്നെ ബോൺ എന്തെങ്കിലും ഒരു ഏതെങ്കിലും രീതിയിലൊരു വയലൻസ് ഉള്ളൊരുത്തനായിരിക്കാം. നമ്മൾ സിനിമയെ കുറ്റം പറഞ്ഞിട്ടുണ്ടെന്ന കാര്യം എനിക്കത് എനിക്കത് അല്ലേ
സിനിമനെ സിനിമയായിട്ട് തന്നെ കാണുക. അതൊരു രണ്ടര മണിക്കൂർ നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ, നമുക്ക് നടക്കാത്ത കാര്യങ്ങൾ നടന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ.
ആ
ആ.
നമുക്കിപ്പോൾ ചെന്നിട്ടൊരു എസ് ഐനെ ഇടിക്കാൻ പറ്റില്ല, പക്ഷേ മമ്മൂക്കാക്ക ലാലേട്ടനെ തല്ല.
പറ്റില്ല,
അപ്പം നമ്മുടെ ഒരു വികാരം ഉണരുമ്പോൾ കയ്യ അത് കൈയടിക്കാന്നൊക്കെ ഉള്ളൂ.
നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. അതെ,
പിന്നെ സിനിമകളും കലയും എപ്പോഴും ജനങ്ങളെ സ്വാധീനിക്കാറുണ്ട്. കാരണം നല്ലൊരു ട്രെൻഡിങ് ആയ വസ്ത്രം സിനിമയെ കണ്ടാൽ നമ്മളത് ഇടും, ഇല്ലേ?
അതെ.
എന്നിട്ട് ആ സിനിമയുടെ പേരും ഇടും. ഇത് മണിച്ചിത്രത്താഴ് ചുരിദാറ്, മറ്റത് ആടിലമുണ്ട്. അതുപോലെ ഒരുങ്ങി നടക്കാൻ ആഗ്രഹിക്കണവർ അത് അഡോപ്റ്റ് ചെയ്യും. നല്ലവനാകാൻ ശ്രമിക്കണവൻ അതിലെ നന്മ എടുക്കും. ഇത് നസീർക്ക പറഞ്ഞ പോലെ വയലൻസ് ഇഷ്ടമുള്ളവൻ അതിൻ്റെ വയലൻസ് കൊടുക്കും. പിന്നെ രോഗമാണ് പകരണത്, ആരോഗ്യം പകരൂല.
ആ.
കാരണം നല്ല ശീലം പകരൂല, ഏ
അതാണ് അതാണ്
അതാണ് കാരണം.
രോഗം പകരും. അങ്ങനെ അങ്ങനത്തെ ഒരു കുഴപ്പമാണ് ഇതിനുള്ളത്.
അതാണ് കറക്റ്റ്.